ഹലോ ഫ്രണ്ട്സ്, ഞാൻ അനിറ്റ. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു കുറച്ച് പുല്ല് പിടിപ്പിക്കാൻ പോവുകയാണ്. റോഡ് ഒരു സ്ഥലത്തുനിന്ന് മാറ്റിയിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് റോഡ് വെട്ടി ബാക്കായിട്ടിരിക്കുന്ന സ്ഥലം നമ്മൾ ഫ്രണ്ടാക്കിക്കൊണ്ട് പോരുവാണ്. അപ്പോൾ അതിനകത്ത് കുറേ പണികൾ ചെയ്യേണ്ടി വന്നു. അപ്പോൾ തന്നെ നമ്മൾ നോക്കിയപ്പോൾ ഇവിടെ ഒരു പുല്ല് പിടിപ്പിക്കുവാണെങ്കിൽ നല്ലതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഇവിടെ തൊടുപുഴ തന്നെയുള്ള പ്ലാന്റ് അഡിക്റ്റ് എന്ന് പറഞ്ഞ ലാൻഡ്സ്കേപ്പിംഗ് ചെയ്യുന്നവരെ തന്നെ കോൺടാക്ട് ചെയ്തു. അപ്പോൾ അവരുടെ ഐഡിയയിൽ നമ്മളിവിടെ പേൾ ഗ്രാസ് വെക്കാൻ പോവുകയാണ്. പേൾ ഗ്രാസും കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റുകളും, അതിനകത്ത് കുറച്ച് പ്ലാന്റുകൾ എന്ന് പറഞ്ഞാൽ 2 മാവ് വെക്കുന്നുണ്ട്, 2 പേര വെക്കുന്നുണ്ട്, അതുപോലെ തന്നെ ബറാബ വെക്കുന്നുണ്ട്. ഇത്രയും പ്ലാന്റുകളും കൂടിയാണ് നമ്മൾ ഇതിനകത്ത് വെക്കാൻ പോകുന്നത്. നമ്മുടെ മണ്ണെല്ലാം റെഡിയാക്കിയിട്ട് അതിനകത്ത് പുല്ല് കുത്താൻ വേണ്ടി നമ്മളതിന് ചെറിയ ഹോളുകൾ ചെയ്യുന്നതാണ്. അത് കമ്പി കൊണ്ട് കുത്തി കുത്തി ശരിയാക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം ഒരു 10 സെൻറ്റിമീറ്റർ അല്ലേ, 10 സെൻറ്റിമീറ്റർ 12 സെൻറ്റിമീറ്റർ അകലത്തിലാണ് ഒരു ഇതുണ്ടെന്നത്. ഇനി നമ്മുടെ റോഡിൻ്റെ സൈഡ് നമ്മൾ ഇവിടെ ഹോൾ ഇട്ടിട്ടില്ല, കാരണം ഇപ്പോൾ മഴക്കാലമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മളത് ഷീറ്റ് വിരിക്കുവാണ് ചെയ്യുന്നത്. മറ്റിടത്ത് പുല്ല് നടുവാണ് ചെയ്യുന്നത്. അപ്പം ഇതിൻ്റെ അകത്ത് നമ്മൾ 2 മാവാണ് നടുന്നത്. ഇത് നമ്മുടെ കയ്യിലിരുന്ന ഒരു ബറാബയുടെ പ്ലാന്റ് ആണ്. അത് നമ്മൾ നട്ടുവെക്കുവാണ്. ഒത്തിരി പൊങ്ങി പോവില്ലാത്തൊരു പ്ലാന്റ് ആണിത്. അതുപോലെ തന്നെ അടുത്ത പേരയും കൂടെ നമ്മളിവിടെ നടുവാണ്. അതിനകത്ത് 2 പേര, 2 മാവ്, ഒരു ബറാബ, ഇത്രയും ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ് നടുന്നത്. ഇനി ഓൾറെഡി നമുക്കൊരു മദർ പ്ലാന്റ്, നാടൻ റംബൂട്ടാൻ പ്ലാന്റ് ഇവിടെയുണ്ട്. അതിനെ നിലനിർത്തുവാണ്. അതിനെ നിലനിർത്തിക്കൊണ്ട് ഇത്രയും ഫ്രൂട്ട്സ് പ്ലാന്റ് കൂടി നമ്മൾ നടുന്നു. ഇത് കാലാപ്പാടി മാവാണ്. അതിന്റെ ചെറിയ പ്ലാന്റ് ആണ് നമ്മൾ നടുന്നത്. റെഡിയാക്കിയതിന് ശേഷം ഇവിടെ ഇട്ട് കൊടുക്കുന്നത് അനിമീനാണ് അല്ലേ. അനിമീൻ ഇതിനകത്തേക്ക് തൂളിയിടും. ആ തൂളി ഇതിനകത്തേക്കാണ് ഇവിടെ ഇവര് പുല്ല് കുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് പേൾ ഗ്രാസ് കുത്തുവാണ്. ആ ഹോൾ ഉണ്ടാക്കിയതിനകത്തേക്ക് ഓരോന്നിൻ്റെ ചുവടെടുത്ത് വെച്ചിട്ട് കുത്തിക്കൊണ്ടിരിക്കുവാണ്. ഏകദേശം ഒരു 10 സെന്റിമീറ്റർ അകലത്തിലാണ് ഇപ്പൊ പുല്ല് കുത്തിക്കൊണ്ടിരിക്കുന്നവര്. ഒരു പുകപ്പരയുണ്ട്. പുകപ്പരയുടെ ഒരു എഡ്ജായിട്ട് നമ്മളിത് വെക്കുവാണ്. ഒരു മീൻകുളം പുകപ്പരയാണ്. അതിന്റെ 2 സൈഡിലായിട്ട് ഗോൾഡൻ ബാമ്പുവിന്റെ 2 തൈകൾ നടുക.
അപ്പം ഗോൾഡൻ ബാമ്പുവിൻ്റെ അവിടം വരെ ഉള്ളൂ നമ്മൾ ഗ്രാസ് പിടിപ്പിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ പുകപ്പരയാണ്. അപ്പം അതൊന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടി നമ്മളിവിടെ ചൈന ഡോളിൻ്റെ പ്ലാന്റ് നടുവാണ്. അതിനകത്തൊരു 16 പ്ലാന്റ് നടുന്നുണ്ട്. അത് നമ്മൾ വളരെ അടുപ്പിച്ചടുപ്പിച്ചാണ് നടുന്നത്. കാരണം ഇത് ശരിക്കും മറിഞ്ഞ് കിട്ടണം എന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മളിത് ചെയ്യുന്നത്.
रोड का लेवल में
അപ്പം നമ്മളിവിടെ പേൾ ഗ്രാസ് നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞു. ഇവിടെ സൈഡിൽ ഇതിൻ്റെ ഷീറ്റ്, പേൾ ഗ്രാസിൻ്റെ ഷീറ്റാണ് വിരിച്ചിരിക്കുന്നത്. കാരണം വെള്ളം കുത്തി ഒഴുകി പോവാതിരിക്കാൻ വേണ്ടി, നഷ്ടപ്പെട്ട് പോവാതിരിക്കാൻ വേണ്ടി അങ്ങനെയാണ് ചെയ്തത്. അപ്പം പോൾസനാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ഫുൾ ഫില്ലപ്പ് ആവാൻ വേണ്ടി എത്ര നാളെടുക്കും?
നമുക്ക് ഇത് നട്ടുപിടിപ്പിച്ചത് ഫില്ലാവാൻ വേണ്ടി ഒരു 2.5 മുതൽ 3 മാസം വരെയാണ് വേണ്ടി വരുന്നത്.
ഉവ്വ
അപ്പോൾ നമുക്ക് ശ്രദ്ധിക്കാനുള്ള കാര്യം, ഇതിപ്പം നട്ടുപിടിപ്പിച്ചത് നമ്മുടെ ഈ മണ്ണുമായിട്ട് വേര് പിടിക്കാൻ ഒരു 3-4 ദിവസം എടുക്കും. അപ്പോൾ ആ ദിവസം അതുവരെ നമ്മൾ ഒരു 3 നേരമെങ്കിലും നനച്ചു കൊടുക്കണം. രാവിലെ, ഉച്ചയ്ക്കും വൈകിട്ടും നനയ്ക്കണം. അതിനുശേഷം നമുക്ക് 2 ദിവസം, പിന്നെ ഒരു ഒരാഴ്ച കഴിഞ്ഞാൽ, 2-3 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു നേരം എന്നുള്ള രീതിയിലോട്ട് നന കുറയ്ക്കണം.
ഉവ്വ പോരെ. ആ,
അപ്പോൾ പിന്നെ ഒരു വളം ഇപ്പം നമ്മൾ ഇട്ടിട്ടുണ്ട്.
നമ്മളതിൻ്റെ ഇടയ്ക്ക് വളങ്ങൾ ഇട്ട് കൊടുക്കണ്ടേ? ആ, നമ്മളിപ്പോൾ അനിമയിലിട്ട്.
ഇപ്പം നമ്മൾ അനിമയിലാണ് ഇട്ടേക്കുന്നത്.
ഉവ്വ. ആ
അത് ഇനിഷ്യൽ സ്റ്റേജിൽ നമ്മൾ ജൈവവളം ഇടുള്ളൂ.
ആ
ഇനി ഒരു 10 ദിവസത്തെ ഗ്രോത്തിന് ശേഷം നമുക്ക് രാസവളം കൊടുക്കാം.
ഉവ്വ. ആ
ഒന്നെങ്കിൽ NPKയുടെ ഏതെങ്കിലും, ഞങ്ങൾ 16:16 ആണ് യൂസ് ചെയ്യുന്നത്.
ആ പ്രിഫർ ചെയ്യുന്നത്. ഉവ്വ. ആ
പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ ഈവൻ ഫസ്റ്റ് ടൈമിൽ നമുക്ക് യൂറിയ ആണെങ്കിലും കുഴപ്പമില്ല. ഒരു 10-15 ദിവസത്തെ ഗ്രോത്തിൻ്റെ ഇടയ്ക്ക് യൂറിയ ആണെങ്കിലും കൊടുക്കാം.
ഉവ്വ ഉവ്വ. ആ
അപ്പം നമുക്ക് ഇത്ര ഏരിയയിലോട്ട് നമുക്കൊരു 2 കിലോ അറ്റ് എ ടൈമിൽ ഇടാവുള്ളൂ.
ഉവ്വ ഉവ്വ ഉവ്വ. ആ
അപ്പം ഇട്ട ഉടനെ നനച്ചും കൊടുക്കണം.
ഉവ്വ ഉവ്വ ഉവ്വ.
അത് കഴിഞ്ഞൊരു 10 ദിവസത്തെ ഗ്യാപ്പിൽ ഒന്നും കൂടെ നമുക്ക് ചെയ്യാം.
ഒന്നും കൂടി കൊടുക്കണം. അതായത് നമുക്കിതൊന്ന് തിങ്ങി വരുന്നത് വരെ ഇടയ്ക്കിടയ്ക്ക് വളങ്ങൾ ഇട്ട് കൊടുക്കണം.
അപ്പോൾ ഇനി വരുന്നത് വരെ.
അപ്പോൾ നമ്മൾ സാധാരണ ഫ്രൂട്ട്സ് പ്ലാന്റിനൊക്കെ പറയുമ്പോൾ അത്ര ജൈവ വളങ്ങളാണെങ്കിലും ഇത് നമ്മൾ രാസവളങ്ങൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. പിന്നീട് ഇനിഷ്യൽ സ്റ്റേജ് അല്ലാതെ പിന്നീട് വരുന്നത്.
കാരണം ഈ ചാണകപ്പൊടിയൊക്കെ പുറമേ കൊടുത്താൽ ഈ ചാണകപ്പൊടി ഉണങ്ങി കിടക്കുമ്പോൾ അതിൽ ചെതൽ വരാനുള്ള ചാൻസ് കൂടുതലുണ്ട്.
ആ ആ ചെതൽ കയറി, ചെതലിനെ ഒഴിവാക്കാൻ വേണ്ടിയാണിത് ചെയ്യുന്നത്. ഇതിന് പിന്നെ പേൾ ഗ്രാസിന് അത്ര മാത്രം ചെതൽ ആക്രമിക്കുന്നുണ്ടോ?
ചെതലിൻ്റെ ശല്യം കുറവാണ്.
ആ
അതായത് ഇതിൻ്റെ മറ്റ് ഇപ്പോൾ ലോൺ ഗ്രാസുകൾ നോക്കുമ്പോൾ മെക്സിക്കൻ ഗ്രാസ് ഒക്കെ ആണെങ്കിൽ അതിൻ്റെ വേരാണ് ഈ ചെതൽ തിന്നുന്നത്.
ആ വേര്. ആ ഉവ്വ ഉവ്വ.
ഇതിനങ്ങനെ ഒരു പ്രശ്നമില്ല.
ആ
പക്ഷേ ഇതിപ്പം അതായത് ചെറിയൊരു ഷെയ്ഡാണ് ഈ പേൾ ഗ്രാസിന് നല്ലത്.
ആ
അപ്പോൾ ഓവർ വെയിലടിച്ച് കരിച്ചിൽ, ഇലയ്ക്ക് കരിച്ചിൽ വന്നു കഴിയുമ്പോൾ ആ കരിഞ്ഞ ഇല തിന്നാൻ ചെതൽ വരുന്നുണ്ട്.
ഉവ്വ ഉവ്വ. ആ ആ ആ
പക്ഷെ അത് നമുക്ക് ഈ പറഞ്ഞ വാട്ടറിങ് ഫ്രീക്വൻസി കൂട്ടിയും ഒക്കെ നമുക്കൊരു പരിധി വരെ കൺട്രോൾ ചെയ്യാം.
ഉവ്വ ഉവ്വ ഉവ്വ
നമുക്ക് ഒരു ഓവർ ആയിട്ടുള്ളൊരു പ്രശ്നമില്ല.
ഉവ്വ. ആ, അപ്പോൾ വളരെ സന്തോഷം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി.